ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഫിറോസ് ദാദു ആണ്. എല്ലാവർക്കും Firoz Dadu tricks and tips YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത് ഒരു സീക്രട്ട് ക്യാമറ ആപ്ലിക്കേഷൻ ആണ്. എന്തിനാണ് സീക്രട്ട് ക്യാമറ ആപ്ലിക്കേഷൻ നമുക്ക് ആവശ്യം എന്ന് പല കൂട്ടുകാരും ചിന്തിക്കുന്നുണ്ടാവും. തമ്പനിയിൽ കണ്ടപ്പോൾ തന്നെ നമുക്ക് ആവശ്യം വരും. ചില സമയത്ത് എന്തെങ്കിലും ഒരു സമൂഹത്തിൽ എന്തെങ്കിലും അനീതി നടക്കുമ്പോൾ, അല്ലെങ്കിൽ കൈക്കൂലി നടക്കുന്ന കൊടുക്കേണ്ട സമയം വരുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് തന്നെ റെക്കോർഡ് ചെയ്യാൻ സാധിക്കും. അതും ക്യാമറ ഓപ്പൺ ചെയ്തായിട്ട് മറ്റൊരാൾക്ക് അറിയാത്ത രീതിയിൽ നമുക്ക് റെക്കോർഡ് ചെയ്യാൻ സാധിക്കുന്ന ഒരു കിടിലൻ ആപ്ലിക്കേഷനാണ്. ഈ ആപ്ലിക്കേഷന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് സ്ക്രീൻ ഓഫ് ആക്കിയാലും റെക്കോർഡിംഗ് നടക്കും. അപ്പം സീക്രട്ട് ആയിട്ട് നമുക്ക് ഫ്രണ്ട് ക്യാമറയിലും ബാക്ക് ക്യാമറയിലും നമുക്കൊരു വീഡിയോ റെക്കോർഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഈ ആപ്പ് നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഈ ആപ്പിന്റെ ലിങ്ക് വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷനിൽ വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ആപ്പ് നല്ല കാര്യങ്ങൾക്ക് മാത്രം ഉപയോഗിക്കുക. ഇതൊരു എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടിയിട്ടുള്ള വീഡിയോ മാത്രമാണ്. അല്ലാതെ ഇത് ഈ ഒരു വീഡിയോ ഈ ഒരു ആപ്പ് ഉപയോഗിച്ചുകൊണ്ട് ദുരുപയോഗം ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ അത് ഉത്തരവാദിത്തം ഞാനും എൻ്റെ ചാനലുമല്ല എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. ഇനി അധികം സമയം കളയുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോക്ക് മുകളിലുള്ള ആപ്ലിക്കേഷൻ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ഇന്റർഫേസ് ആയി കൊണ്ടുപോകുക. നമുക്ക് സെറ്റിംഗ്സ് ആദ്യമായി ഒന്ന് ഓപ്പൺ ചെയ്യാം. സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫ്രണ്ട് ക്യാമറ വേണോ ബാക്ക് ക്യാമറ വേണോ എന്നുള്ളത് നമുക്കൊരു ചൂസ് ചെയ്യാൻ. ഞാൻ തൽക്കാലം ഫ്രണ്ട് ക്യാമറയ്ക്ക് പകരം ബാക്ക് ക്യാമറ ആക്കുന്നു. അതുപോലെ റെസൊല്യൂഷൻ, അതായത് നിങ്ങൾ ക്വാളിറ്റി എത്രത്തോളം വേണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് നമുക്ക് ഒന്ന് സെറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ തൽക്കാലം ചെറിയൊരു ക്വാളിറ്റി എടുക്കുന്നു. ഇത്ര മാത്രമേ സെറ്റിംഗ്സിൽ നമുക്ക് ചെയ്യേണ്ടതുള്ളൂ. അതുപോലെ തന്നെ പ്രിവ്യൂ മോഡ് എന്നുള്ളത് നിങ്ങൾ ഓൺ ചെയ്യരുത്, അത് ഓഫ് ചെയ്യണം. അപ്പോൾ നമ്മുടെ സ്ക്രീനിൽ അത് കാണിക്കും. അത് നിങ്ങൾ ഓഫ് ചെയ്യൽ നിർബന്ധമാണ്. അപ്പോൾ നിങ്ങൾ അത് ഓഫ് ചെയ്ത് തന്നെ വെക്കുക. ഇനി നമ്മൾ ചെയ്യുന്നത് ഈ കാണുന്ന സ്റ്റാർട്ട് എന്നുള്ള ബട്ടണിന് മേലെ ജസ്റ്റ് ടച്ച് ചെയ്ത് കൊടുക്കുക. സ്റ്റാർട്ട് എന്നുള്ള ബട്ടണിന് മേലെ ടച്ച് ചെയ്ത് കഴിഞ്ഞിട്ടാണെങ്കിൽ ക്യാമറ വർക്കിംഗ് ഇവിടെ സ്റ്റാർട്ട് ചെയ്തു. ഇനി നമുക്ക് ഈ ആപ്പിനുള്ളിൽ ഇപ്പം പ്രവർത്തനമൊന്നുമില്ല. നമ്മൾ ജസ്റ്റ് ബാക്ക് അടിച്ച് പോയാൽ മാത്രം മതി. ബാക്ക് അടിച്ച് പോയതിനു ശേഷം നമ്മുടെ മൊബൈൽ ഫോൺ ജസ്റ്റ് ഒന്ന് ലോക്ക് ചെയ്താലും അൺലോക്ക് ചെയ്താലും ഒക്കെ അവിടെ റെക്കോർഡിങ് നടക്കും. ഓക്കെ, ഞാൻ ജസ്റ്റ് ഇത് റെക്കോർഡ് ചെയ്ത് ചെയ്തിട്ടുണ്ട്. നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം. സ്റ്റോപ്പ് ചെയ്യാൻ ആപ്ലിക്കേഷൻ വീണ്ടും ഓപ്പൺ ചെയ്യുമ്പോൾ താഴെ കാണുന്ന ആ ഗാലറിയുടെ ബട്ടണിൻ്റെ മേലെ ജസ്റ്റ് ടച്ച് ചെയ്യുക. ടച്ച് ചെയ്യുമ്പോൾ ആ വീഡിയോ അവിടെ കാണാൻ സാധിക്കും. അപ്പോൾ ജസ്റ്റ് അതിന് മേലെ ടച്ച് ചെയ്യാം. ഞാൻ ഒരു കണ്ണൂർ യാത്രയിൽ ട്രെയിനിലായിരുന്നു ഈ വീഡിയോ ഷൂട്ട് ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കും എൻ്റെ മുമ്പിലുള്ള ആ ഒരു രംഗം ഞാനിവിടെ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇതേ രീതിയിൽ നിങ്ങൾക്ക് റെക്കോർഡ് ചെയ്യാൻ സാധിക്കും. എവിടെയെങ്കിലും ഒരു അനീതി നടക്കുന്ന സമയത്ത് ഞാൻ ഒന്നും കൂടി കാണിച്ചു തരാം. ജസ്റ്റ് സ്റ്റാർട്ട് എന്നുള്ള ബട്ടണിന് മേലെ ജസ്റ്റ് ടച്ച് ചെയ്താൽ മാത്രം മതി. ഇപ്പോൾ ഈ മുന്നിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ റെക്കോർഡ് ചെയ്യുന്നത് ജസ്റ്റ് നമുക്ക് വാട്സപ്പോ ഫേസ്ബുക്കോ എന്തെങ്കിലുമൊക്കെ ഓപ്പൺ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ മുമ്പിൽ നടക്കുന്ന കാര്യങ്ങൾ ഇവിടെ റെക്കോർഡായി ആവുകയും ചെയ്യും. അപ്പോൾ എന്തെങ്കിലും അനീതി നടക്കുന്ന സമയത്ത് നമുക്ക് ഇതുപോലെ ജസ്റ്റ് പിടിച്ചാൽ മാത്രം മതി. ഏതൊരാളുടെയും മുന്നിൽ നടക്കുന്ന കാര്യം നമുക്ക് ഇതുപോലെ ക്യാമറയിൽ പകർത്താൻ സാധിക്കും. എന്തായാലും ഈ ഒരു സീക്രട്ട് ക്യാമറ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതായിരിക്കും ഇന്നല്ലെങ്കിൽ നാളെ. അപ്പോൾ മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യണം. പ്രത്യേകിച്ച് പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഇത് മിസ്യൂസ് ചെയ്യരുത്. നല്ല കാര്യങ്ങൾക്ക് മാത്രം ഉപയോഗിക്കുക. ഇങ്ങനെയുള്ള ആപ്പുകളൊക്കെ ഉണ്ട് എന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടി മാത്രമാണ് ഞങ്ങളെ പോലുള്ള യൂട്യൂബർമാർ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക.